2008 റെയിൽവേ ബജറ്റിലാണ് ലാലു പ്രസാദ് യാദവ് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിയുടെ പ്രഖ്യാപനം നടത്തിയത്. 1000 ഏക്കറിൽ 10,000 പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുന്ന 5000 കോടിയുടെ ടൗൺഷിപ്പോടുകൂടിയ പദ്ധതി. 2010 മമതാ ബാനർജി റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളം ഒന്നാകെ ഞെട്ടി. 5000 കോടിയുടെ പദ്ധതി 230 കോടിയായി കുറഞ്ഞു. 1000 പേർക്ക് മാത്രം നേരിട്ട് തൊഴിൽ നൽകുന്ന 230 ഏക്കർ സ്ഥലം മാത്രം ആവശ്യമുള്ള കോച്ച് ഫാക്ടറിയായി അത് ചുരുങ്ങി. ആദ്യ പദ്ധതിയിലെ ടൗൺഷിപ്പ് വിസ്മൃതിയിലായപ്പോൾ അലൂമിനിയത്തിൽ കോച്ചുണ്ടാക്കുന്ന രീതിയും മുന്നോട്ട് വെച്ചു. 2008 പദ്ധതിക്കായി 100 കോടി രൂപ വകയിരുത്തിയിരുന്നു. തുടർന്നുള്ള ബജറ്റുകളിൽ ഇത് പരാമർശങ്ങളിൽ മാത്രമായി ഒതുങ്ങി. കോച്ച് ഫാക്ടറി ഇത്തവണയും പരാമർശങ്ങളിൽ ഒതുങ്ങിയപ്പോൾ പദ്ധതിക്ക് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചവരൊക്കെ കടുത്ത ആശങ്കയിൽ തന്നെയാണ്.
2008 5000 കോടി രൂപയുടെ പ്രോജക്റ്റായിട്ടാണ് ലാലു പ്രസാദ് പ്രഖ്യാപിച്ചത്. ഇവരത് പൊളിച്ച് 230 കോടി രൂപയുടെ പ്രോജക്റ്റാക്കി മാറ്റി. മാത്രമല്ല, ഈ അലുമിനിയം കൊണ്ട് കോച്ചുണ്ടാക്കുന്ന അപ്പോൾ പറയുന്നത് അലുമിനിയം പാത്രത്തിൽ ചായ തിളപ്പിക്കൽ കൂടി നിർത്തിയ ആൾക്കാർ. അപ്പോഴാണ് ഇവർ അലുമിനിയം കൊണ്ട് കോച്ചുണ്ടാക്കാൻ പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പൊളിച്ചു, ആ പദ്ധതി പൊളിച്ചു.
തറക്കല്ലിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പകുതി ചുറ്റുമതിൽ നിർമ്മാണത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ് കോച്ച് ഫാക്ടറി. കഞ്ചിക്കോടിനൊപ്പം തറക്കല്ലിട്ട സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലെ ഫാക്ടറിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നിർമ്മാണവും തുടങ്ങി. 4 വർഷം കഴിഞ്ഞും കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി പരാമർശത്തിലൊതുങ്ങിയപ്പോൾ കോട്ടം തട്ടിയത് കേരളത്തിന്റെ സ്വപ്നങ്ങൾക്കാണ്. സംസ്ഥാന സർക്കാരുകളുമായി ചർച്ച നടത്തുമെന്ന ഒഴുക്കൻ പ്രഖ്യാപനത്തിലൂടെ വെളിവാകുന്നത് കേന്ദ്രത്തിന്റെ ആത്മാർത്ഥയില്ലായ്മയാണ്. കഞ്ചിക്കോട് നിന്ന് ക്യാമറമാൻ ഷിജിനോടൊപ്പം ഹിജാസ് അഹമ്മദ്, Indiavision.